നിന്ന് ഈവനിങ്ങിൽ എത്തിയിട്ട് പിറ്റേന്ന് രാവിലെയാണ് പോയത്. അത്രയും നേരം പോലീസ് കാണിച്ച ഗുണ്ടായിസം ഞങ്ങൾ അനുഭവിച്ചതാ. ഈ പുറത്തും ഇവന്റെ കാലും ഇവരെ അടിച്ചതാ പോലീസുകാർ. ചോദ്യം ചെയ്യാൻ ഒരാളുമില്ല. കാരണം എല്ലാവർക്കും രാഷ്ട്രീയമാണ് വലുത്. പൂരം വേണ്ട, ഒന്നും വേണ്ട. അന്ന് വേറെ ഏതെങ്കിലും പരിപാടികൾ അവിടെ നടക്കുന്നുണ്ടെങ്കിൽ ഞാനൊരു വർഗീയത പോലെ പറയുന്നതല്ല, പള്ളിയുടെ ഒരു പ്രോഗ്രാമിന്, എന്തെങ്കിലും ഒരു പ്രോഗ്രാമിന് ആരെങ്കിലും ഇവിടെ അലമ്പുണ്ടാക്കാൻ കണ്ടിട്ടുണ്ടോ? ഉണ്ടാവില്ല. പോലീസ് വരെ അവരെ കൂടെ നിൽക്കും. നമ്മുടെ കൂടെ ഒരു പോലീസ് പോലും കൂടെ നിന്നിട്ടില്ല. ശ്രീരാമന്റെ ചിത്രം കൊണ്ടുവന്നതിന് വരെ അവർ തടുത്തു. ഇതിനൊക്കെ എതിരായിട്ട് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ഇവിടുത്തെ സ്ത്രീകളും എല്ലാവരും കൂടിയിട്ട് സുരേഷ് ഗോപിക്ക് ആഞ്ഞുകുത്തി. കാരണം ഇവിടെ എല്ലാവർക്കും ജീവിക്കണം. ക്രിസ്ത്യൻ, മുസ്ലിം, ഹിന്ദുക്കൾ എല്ലാവരും ജീവിക്കണം. ഇവിടുത്തെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു ജനതയ്ക്ക് വേണ്ടി മാത്രമുള്ളത്, അതിവിടെ വേണ്ട. ഇന്ത്യ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ജീവിക്കാനുള്ള ഒരു രാജ്യമാണ്. നമ്പർ 1 സുരേഷ് ഗോപി ഇവിടെ ജയിച്ചാൽ ബാക്കി എല്ലാ ജില്ലയിലും ശക്തമായ പ്രവർത്തനം സുരേഷ് ഗോപി ഉണ്ടാവും. അടുത്ത നിയമസഭാ ഇലക്ഷന് ഇവിടെ ഞങ്ങൾ തൂത്തുവാരിയിരിക്കും.